പരീക്ഷ പേടി അകറ്റാനും അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാനുമായി തന്റെ വളർത്തുനായയുമായി 23-കാരൻ നാടുചുറ്റുകയാണ്. കൊടുങ്ങല്ലൂർ കീത്തോളി സ്വദേശി ജിബിൻ ഷാജിയാണ് തന്റെ ജന്ന എന്ന വളർത്തുനായുമായി സഞ്ചരിക്കുന്നത്.
സ്കൂൾ പരിസരങ്ങൾ, ബസ് സ്റ്റോപ്പുകൾ, വിദ്യാർത്ഥികൾ കൂടുന്നയിടങ്ങൾ എന്നിവിടങ്ങളിലെത്തിയാണ് കുട്ടികളുമായി സംവദിക്കുന്നത്. അരുമ കൂടെയുള്ളതുകൊണ്ട് കുട്ടികൾ എളുപ്പത്തിൽ കൂട്ടമായി എത്തുന്നത് ആശയവിനിമയവും എളുപ്പമാക്കുന്നു. റോയൽ എൻഫീൽഡിൽ ഓട്ടോമൊബൈൽ എഞ്ചിനീയറായ ജിബിൻ ജോലി രാജിവെച്ചാണ് സൈക്കിൾ യാത്ര ആരംഭിച്ചത്. 600 കിലോമീറ്റർ യാത്ര പിന്നിട്ട് കഴിഞ്ഞു. കോവിഡ് കാലത്ത് വാക്സിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കാൻ കൂട്ടുകാരോടൊപ്പം 600 കിലോമീറ്റർ സൈക്കിൾ യാത്രയും നടത്തിയിരുന്നു. കൊടുങ്ങല്ലൂരിൽ നിന്ന് ഫെബ്രുവരി 11-ന് ആരംഭിച്ച സൈക്കിൾ യാത്ര കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിച്ച് തിരുവനന്തപുരത്ത് എത്തി തിരിച്ച് കൊടുങ്ങല്ലൂരിൽ അവസാനിക്കും. 3000 കിലോമീറ്ററുകൾ ഇതിനിടയിൽ സഞ്ചരിക്കും. സേവ് ചിൽഡ്രൻ എന്ന സന്ദേശവുമായിട്ടാണ് യാത്ര ആരംഭിച്ചത്. ഇതിനകം 49 കേന്ദ്രങ്ങളിൽ വിദ്യാർത്ഥികളുമായി സംവദിച്ചു. കുട്ടികളിൽ നിന്ന് ലഭിച്ച നിർദ്ദേശങ്ങളും പരാതികളും ഭരണാധികാരികൾക്കും പോലീസിനും കൈമാറുമെന്ന് ജിബിൻ പറഞ്ഞു. നായയുടെ പൂർണ്ണ സുരക്ഷിതത്വം ഉറപ്പാക്കിയിട്ടുണ്ടെന്ന് ജിബിൻ പറയുന്നു.
ഡ്രീമായിരുന്നു ഇങ്ങനൊരു യാത്ര. അതിന് കൂടി ഇപ്പം ഞങ്ങൾ സേവ് ചിൽഡ്രൻ എന്ന് പറഞ്ഞിട്ട് ഒരാശയം മുന്നോട്ട് വെച്ചിട്ടാണ് ഞാനും ഇവളും കൂടി യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിലൂടെ ഞങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്കൂളുകൾ സമീപങ്ങൾ കേന്ദ്രീകരിച്ച് അവിടുത്തെ കുട്ടികളുടെ അവർക്കുണ്ടാവുന്ന ഇഷ്യൂസ് ചോദിച്ച് മനസ്സിലാക്കാം. അവർക്ക് വേണ്ടുന്ന കരിയർ ഗൈഡൻസ് കൊടുക്കുക. ഇപ്പോൾ മെയിനായിട്ട് പറയുകയാണെങ്കിൽ പ്ലസ് ടു ഒക്കെ ഏത് സെലക്ട് ചെയ്യണം എന്നുള്ളത് പല കുട്ടികൾക്കും അറിയില്ല. ഇപ്പോൾ VHSC പോലത്തെ ഓപ്ഷനെ കുറിച്ചൊന്നും പല കുട്ടികൾക്കും അറിയില്ല. ഇപ്പോൾ ഞാൻ ചോദിച്ചു, ഇപ്പോൾ ഒരു അഞ്ചോളം ജില്ലകൾ കവർ ചെയ്തിട്ടും നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്.
സൈക്കിളിന് പിറകിൽ പ്രത്യേകം തയ്യാറാക്കിയ കൂട്ടിലാണ് ജന്നയുടെ കിടത്തം. യാത്ര ചെയ്യാനായി സൈക്കിളിന് മുന്നിൽ പ്രത്യേക സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. 1 വയസ്സും 5 മാസവുമായ ലാസ ആപ്സോ ഇനത്തിൽപ്പെട്ട നായയാണ്. കനത്ത ചൂട് കണക്കിലെടുത്ത് രാവിലെ 7 മുതൽ 10 വരെയും വൈകിട്ട് 4-ന് ശേഷവുമാണ് യാത്ര. നായയ്ക്ക് ആവശ്യമായ 7 ദിവസത്തെ ഭക്ഷണം സൈക്കിളിൽ കരുതും. ഓരോ ജില്ലയിലും എത്തിയാൽ അവിടുത്തെ പ്രധാന കേന്ദ്രങ്ങൾ സന്ദർശിക്കും. രാത്രി ടെന്റുകളിലാണ് താമസം. News bureau, Mananthavady.